ദിശ, എൻ്റെ പേര് ലക്ഷി എന്നാണ്. ഞങ്ങൾ Wayanad E H S S Moolankavu എന്ന് പറയുന്ന സ്കൂളിൽ നിന്നാണ് വരുന്നത്. അപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇത് Landslide Detector, ഉരുൾപൊട്ടൽ ഡിറ്റക്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് റെയിൻ ഡ്രോപ്പ് സെൻസർ എന്ന് പറയുന്ന ഒരു സെൻസറാണ്. ഈ സെൻസറിലേക്ക് വെള്ളത്തിന്റെ മോയ്സ്ചർ കണ്ടന്റ് എത്തുന്ന സമയത്ത് ഈ ബ്രെഡ് ബോർഡ് നേരെ കണക്ഷൻ കൊടുക്കുക, അത് നേരെ സ്റ്റേഷൻ ടു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് അവിടെ വെള്ളത്തിന്റെ ഇന്റൻസിറ്റി അളക്കുകയും ഇതിന്റെ താഴെ താമസിക്കുന്ന ആളുകൾക്ക് വെള്ളത്തിന്റെ ഇന്റൻസിറ്റി കൂടുതലാണെങ്കിൽ അവരെ മറ്റൊരു സ്ഥലത്തേക്ക് അപ്പോൾ തന്നെ ഷിഫ്റ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പേ നമുക്ക് എടുക്കാവുന്ന പ്രിക്കോഷനാണ് ഇത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയുടെ ഉള്ളിൽ മലയുടെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ബെഡ് റോക്ക് എന്ന് പറയുന്ന റോക്കിലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ബെഡ് റോക്ക് എന്ന റോക്കിലേക്ക് റെയിൻ ഡ്രോപ്പ് സെൻസർ വെക്കുകയും പിന്നെ ആദ്യത്തെ മൂന്ന് ലെയറുകൾ പോയി കഴിഞ്ഞാലാണ് ഈ ബെഡ് റോക്ക് എന്ന് പറയുന്ന റോക്കിലേക്ക് അതിന്റെ ആ മോയ്സ്ചർ കണ്ടന്റ്, ആ വെള്ളത്തിന്റെ ആ ഒരു സ്റ്റീപ്പായിട്ടുള്ള സ്ഥലത്തേക്കുള്ള ആ മോയ്സ്ചർ കണ്ടന്റിലേക്ക് എത്തുക. പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന കോമ്പോണൻസ് എന്ന് പറയുന്നത് Arduino you know, bread board, nine വോൾട്ടിന്റെ രണ്ട് ബാറ്ററീസ്, ഡാറ്റ കേബിൾ, അതുപോലെ ഓർഡിനോ നാനോ, അങ്ങനത്തെ എൽ സി ഡി ഡിസ്പ്ലേ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഉണ്ടായ കേരളത്തിലെ ഏഹ്, ദുരന്തങ്ങളാണ്, ലാൻഡ് സ്ലൈഡുകളാണ്. പിന്നെ അതിലേറ്റവും കവളപ്പാറയും പുത്തുമലയും. ഞങ്ങൾ വയനാട്ടിൽ പുത്തുമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഏഹ്, ആളുകൾ മരണപ്പെട്ടു പോയത്. അപ്പം അതിൻ്റെയൊക്കെ ആ ഒരു ആ, ആഘാതം മൂലമാണ് നമ്മൾ ഈ ഒരു പ്രൊജക്ട് തയ്യാറാക്കാനുള്ള കാരണം. ആ ഒരു ഇൻസ്പിറേഷനാണ് ആളുകളുടെ, എന്താ പറയുക, ആ ഒരു അവസ്ഥ ആ ഒരു അവസ്ഥ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. വയനാട് എന്ന് പറയുന്ന ഒരു എക്കോ സെൻസിറ്റീവ് ആയിട്ടുള്ള റീജിയൻ ആണ്. അവിടെ ഇതുപോലെ ഒരുപാട് ലാൻഡ് സ്ലൈഡ്സും അതുപോലെ ഭൂമികുലുക്കവും എർത്ത് ക്വേക്സ് അതുപോലെയുള്ള ദുരന്തങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്ട് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. സെൻസറിൽ ഇപ്പോൾ വെള്ളത്തിന്റെ അംശമുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഒരു ഉരുൾപൊട്ടലിന്റെ ആ ഒരു വെള്ളം അതിന്റെ മുമ്പ് വരുന്ന റെയിൻഫാളിന്റെ അളവ് ആ സെൻസറിലേക്ക് എത്തുന്ന സമയത്ത് ഇങ്ങനെയാണ് അതിൽ സൗണ്ട് ഉണ്ടാക്കുക. പിന്നെ സ്റ്റേഷൻ വണ്ണിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ താഴെയുള്ള ജനങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വാണിംഗ് ആണ് നമ്മളവിടെ കൊടുക്കുന്നത്.